താമരശ്ശേരിയിൽ മരണപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. താമരശ്ശേരിയിൽ മരണപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കുടുംബത്തിന്റെ വീട് സന്ദർശിച്ച കമ്മിറ്റി അംഗങ്ങൾ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് കുടുംബത്തിന് ആവശ്യമായ സഹായവും നീതിയും ലഭിക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ ആവശ്യങ്ങളും കമ്മിറ്റി അംഗങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുടുംബത്തിന് ആവശ്യമായ നീതിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി ഉയർന്ന തലത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ഊന്നിപ്പറഞ്ഞു. മനുഷ്യാവകാശ സേനയുടെ ഈ ഇടപെടൽ ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് ഒരു പ്രധാന പടിയാകുമെന്നും പ്രതീക്ഷിക്കുന്നു. കമ്മിറ്റി അംഗങ്ങൾ കുടുംബത്തിന് ആവശ്യമായ സഹായം നൽകുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും തുടർന്നുള്ള നടപടികൾ നിരീക്ഷിക്കുമെന്നും അറിയിച്ചു. ഷഹബാസിന്റെ ഉമ്മയ്ക്ക് മാനസിക പിന്തുണയും കൗൺസിലിംഗും നൽകിയതായി മനുഷ്യാവകാശ സേന അറിയിച്ചു. മനുഷ്യാവകാശ സേനാ പ്രവർത്തകയും ലൈഫ് സ്കിൽ കൺസൾട്ടന്റും ഫീലിംഗ് തെറാപ്പിസ്റ്റുമായ ആമിന ജിജുവാണ് ഷഹബാസിന്റെ ഉമ്മയ്ക്ക് പ്രത്യേകം കൗൺസിലിംഗ് നൽകിയത്. ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായാണ് ഈ നടപടി. ആമിന ജിജു കുടുംബാംഗങ്ങളുടെ മാനസികാരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനും അവരുടെ വേദന കുറയ്ക്കുന്നതിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും തെറാപ്പിയും നൽകി. മനുഷ്യാവകാശ സേനയുടെ മനസാന്നിധ്യപരമായ പിന്തുണ ഷഹബാസിന്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടുകളുടെ കാലത്ത് ശക്തി പകരുമെന്നും പ്രതീക്ഷിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സഹായവും പിന്തുണയും തുടർന്നും നൽകുന്നതിനായി മനുഷ്യാവകാശ സേന തുടർന്നും പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. മനുഷ്യാവകാശ സേന കേരള വനിതാ പ്രസിഡന്റ് വനജ, ജില്ലാ ഡയറക്ടർ സുഹറ മാങ്കാവ്, ജില്ലാ vice president Amina Jiju, national P R O Mumtaz, Zubair Nelloli, Faisal Peruvayal തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
താമരശ്ശേരി കൊല ചെയ്യപ്പെട്ട ആ പിഞ്ചുമ്മൻ്റെ കുഞ്ഞുമ്മൻ്റെ വീട്ടിലാണ്, വീട്ടിൻ്റെ ആ ഭാഗത്താണുള്ളത്. ഞങ്ങൾ ഇന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആശ്വസിപ്പിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അത്രക്കും ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമാണ് ആ വീട്ടിൽ ഉള്ളത്. ഇപ്പം മിനിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ എം പി ഹാരിസ് ബീരാൻ സാഹിബ് ഉണ്ടായിരുന്നു, ശശീന്ദ്രൻ മിനിസ്റ്റർ, അങ്ങനെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള ആ നഷ്ടം അതൊരിക്കലും നികത്താൻ പറ്റാത്തതാണ്. അത് തീർച്ചയായിട്ടും അവർക്ക് ഇനിയുള്ളത് ക്ഷമിക്കുക എന്നുള്ളതാണ്. ഒരു മുസ് അവർ ഒരു കുട്ടിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക.
അവരെ മനസ്സിന് ശക്തി കൊടുക്കാൻ പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. കാരണം നമുക്കല്ലാതെ
അപ്പോൾ അവ അവൻ്റെ ഉമ്മ അന്ന് കിടന്ന കിടപ്പാണത്. ഇന്നിപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ആമിന ജിജു അവർ അവർക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത സമയത്താണ് അവർക്കൊരു തുള്ളി വെള്ളം ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്.
താമരശ്ശേരി ഇന്ന് നമ്മൾ ആ മരിച്ച കുട്ടിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ആ അച്ഛന്റെയും അമ്മയുടെയും ആ ദുഃഖം കണ്ടു കഴിഞ്ഞു.
ഷഹബാസ് മോന്റെ
ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, അതിനപ്പുറമാണ്. ഇതുപോലെ ലോകത്ത് ഒരു അമ്മയ്ക്കും അച്ഛനും ഇതുപോലൊരു ഗതി ഉണ്ടാവില്ല. ചെയ്ത ആരാണോ അവർക്ക്.
നീതി വാങ്ങിച്ചു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നാളത്തെ ഒരു തലമുറ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ട എന്താണ് അതിനനുസരിച്ച് നമ്മുടെ ഗവൺമെന്റായാലും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.